നമസ്കാരം. ഭാഗവത കഥകളുടെ 14-ാം ദിവസത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വൃത്രൻ എന്ന പേരുള്ള അസുരൻ്റെ കഥയാണ്. വൃത്രാസുരൻ്റെ കഥ. എന്നാൽ വൃത്രാസുരൻ്റെ കഥ, അദ്ദേഹത്തിൻ്റെ ജനനം, അതുമായി ബന്ധപ്പെട്ട് രണ്ട് സാഹചര്യങ്ങളുണ്ട്. രണ്ടും ഭാഗവതത്തിൽ പറയുന്നുണ്ട്. ഇത് രണ്ടും കൂടി ഒരു ദിവസം ഒരുമിച്ച് പറഞ്ഞാൽ അതിൽ ആശയക്കുഴപ്പങ്ങളുണ്ടാകും. അപ്പോൾ ആദ്യത്തെ കഥ ഈ ലക്കത്തിലും അടുത്ത കഥ അടുത്ത ലക്കത്തിൽ, അതായത് 15-ാമത് ലക്കത്തിലുമായിട്ടുമായിരിക്കും നമ്മൾ പറയുന്നത്. അപ്പം ഒരു സാഹചര്യം നമുക്ക് പരിശോധിക്കാം. വൃത്രാസുരൻ ജനിക്കാനിടയായ സാഹചര്യം. ഒരിക്കൽ ദേവഗുരുവായിട്ടുള്ള ബൃഹസ്പതി ദേവേന്ദ്രനെ കാണാൻ ചെന്നു. ആ സമയത്ത് വലിയ രീതിയിലുള്ള ഭയങ്കരമായിട്ടുള്ള ദേവന്മാരും അസുരന്മാരും തമ്മിലുള്ള യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇതിൽ ദേവന്മാരുടെ ഭാഗത്തിൻ്റെ ഗുരുവാണ് ബൃഹസ്പതി. അപ്പോൾ യുദ്ധം വിജയിക്കണമെങ്കിൽ ഗുരുവിൻ്റെ ഉപദേശങ്ങൾ, നേതൃത്വം ഇതൊക്കെ വളരെയധികം ഒഴിച്ചുകൂടാനാവാത്തതാണ്. ഈ ദേവഗുരുവായിട്ടുള്ള ബൃഹസ്പതിയുടെ ആ അനുഗ്രഹം കൊണ്ട്, ആ നേതൃത്വം, അദ്ദേഹത്തിൻ്റെ നേതൃപാടവവും കൊണ്ട് ദേവന്മാർക്കായിരിക്കും മിക്കവാറും ഇങ്ങനത്തെ യുദ്ധങ്ങളിൽ വിജയം കൈവരിക്കുക. അപ്പോൾ ഈ സമയത്താണ്, അങ്ങനെയുള്ള ഒരു ആ കാലഘട്ടത്തിലെ ഒരു സമയത്താണ് എന്തോ കാര്യത്തിന് വേണ്ടി ഈ ദേവഗുരുവായ ബൃഹസ്പതി ദേവേന്ദ്രനെ കാണാൻ വരുന്നത്. പക്ഷെ ഇതേ വന്ന സമയത്ത് ദേവേന്ദ്രൻ മറ്റെന്തോ തിരക്കുകളിലായിരുന്നു, അല്ലെങ്കിൽ മറ്റെന്തോ ചിന്തകളിൽ മുഴുകി ഇരിക്കുകയായിരുന്നു. അദ്ദേഹം ഈ ബൃഹസ്പതി വരുന്നതോ ഒന്നും യഥാർത്ഥത്തിൽ സത്യമായിട്ടും ശരിക്കും കണ്ടില്ല എന്നുള്ളതാണ് സത്യം. അദ്ദേഹം എഴുന്നേറ്റ് നിൽക്കുകയോ ബഹുമാനിക്കുകയോ ഒന്നും ചെയ്തില്ല. ഗുരു കടന്നു വരുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണമല്ലോ സ്വാഭാവികമായിട്ടും. ഗുരുവായിട്ടുള്ള ബൃഹസ്പതി ദേവേന്ദ്രൻ ഇങ്ങനത്തെയുള്ള ആ ഇൻഡിഫറൻ്റായിട്ടുള്ള ആ പെരുമാറ്റം കണ്ടിട്ട് പെട്ടെന്ന് അസ്വസ്ഥയായി. അദ്ദേഹം അവിടെ നിന്ന് മാറിക്കളഞ്ഞു, പൊയ്ക്കളഞ്ഞു, ഒന്നും മിണ്ടാതെ അവിടുന്ന് പോയി. ഇതിന് ശേഷമാണ് ആരോ ചെന്ന് പറഞ്ഞതുപോലും ഇങ്ങനെ ഗുരുനാഥൻ വന്നിരുന്നു, വേണ്ട രീതിയിൽ ആദരിച്ചില്ല, അത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ദേവേന്ദ്രനും ഓർമ്മ വന്നു, ശരിയാണല്ലോ, ഞാനെന്തോ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടൊരു സമയത്ത് ഇങ്ങനെ വരുന്ന പോലെ തോന്നി, അത് അദ്ദേഹമായിരുന്നു, അയ്യോ വേണ്ട രീതിയിൽ എനിക്ക് അദ്ദേഹത്തെ ബഹുമാനിക്കാൻ കഴിഞ്ഞില്ലല്ലോ, സ്വീകരിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നൊക്കെ ദേവേന്ദ്രൻ തോന്നി. അദ്ദേഹത്തിന് വലിയ മനസ്താപം ഉണ്ടായി. ശ്ശേ, അങ്ങനെ പാടില്ലായിരുന്നു, അങ്ങനെ ഞാൻ ഒരിക്കലും ചെയ്തുകൂടായിരുന്നു, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനൊക്കും, ഏത് തെറ്റിനും പ്രായശ്ചിത്തം എന്നുള്ളതേ ഉള്ളൂ. അദ്ദേഹത്തിനെ പോയി കാണുക, മാപ്പ് ചോദിക്കുക. ഇങ്ങനെ ഞാൻ മനഃപൂർവ്വമല്ല, ഞാൻ മറ്റെന്തോ ചിന്തയിൽ ഇങ്ങനെ മുഴുകിയിരുന്നുകൊണ്ട് അങ്ങ് കടന്നു വന്നത് എനിക്ക് ശരിക്കും കാണാൻ കഴിയാഞ്ഞതായിട്ടാണ്, മാപ്പ് നൽകണം എന്ന് പറയാം എന്ന് പറഞ്ഞിട്ട് ദേവേന്ദ്രൻ ഇദ്ദേഹത്തെ തിരക്കി പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി, അവിടെ അദ്ദേഹം ഇല്ല. മറ്റു പല സ്ഥലങ്ങളിലും സാധാരണയായി ഗുരു ഉള്ള പല സ്ഥലത്തും പോയി, അവിടെയെങ്ങും കണ്ടില്ല. വാസ്തവത്തിൽ ബൃഹസ്പതി മാറിക്കളഞ്ഞു. അദ്ദേഹത്തിന് ദേവേന്ദ്രനെ കാണാൻ തന്നെ താല്പര്യമില്ല. അങ്ങനെ പല ദിക്കിലും പോയി തിരക്കി. എന്നിട്ടും ഒരുപാട് നാളത്തേക്ക് ദേവേന്ദ്രന് ഗുരുവിൻ്റെ ദർശനം ലഭിച്ചില്ല. അങ്ങനെ അദ്ദേഹം വളരെയധികം ദുഃഖിതനായി, ഇനി എന്ത് ചെയ്യാനാണ്. അപ്പം ഈ വിവരം ദേവഗുരുവായിട്ടുള്ള ബൃഹസ്പതി ദേവേന്ദ്രനുമായി പിണങ്ങി ഇങ്ങനെ മാറി നിൽക്കുകയാണെന്നും ഇവർ തമ്മിൽ കാണാറ് പോലുമില്ല എന്നും ഒക്കെയുള്ള വിവരം അസുരന്മാരറിഞ്ഞു. അപ്പം നമ്മുടെ ഭാഗത്തെ എന്തെങ്കിലും ഒരു ദൗർബല്യം നമ്മുടെ ശത്രു ഭാഗത്തറിയുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവർ അത് മുതലെടുക്കും അല്ലേ. അങ്ങനെ അസുരന്മാർ ഈ അവസരം കൃത്യമായിട്ട് മുതലെടുത്തു. ബൃഹസ്പതി ഇല്ലാത്ത ഈ തക്കം നോക്കി ദേവന്മാരെ ആക്രമിച്ചു. അപ്പോൾ ഈ ഗുരുദേവൻ്റെ അഭാവമില്ലാത്ത ദേവന്മാരുടെ സൈന്യത്തിന് തുടർച്ചയായിട്ടിങ്ങനെ പരാജയം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അവസാനം ദേവേന്ദ്രൻ ആകെ വിഷമിച്ചു. തുടർച്ചയായി പരാജയങ്ങൾ വരികയാണ്, ഗുരുവിനെ കാണാനുമില്ല. അങ്ങനെ അദ്ദേഹം ദേവേന്ദ്രൻ ബ്രഹ്മാവിൻ്റെ അടുത്ത് പോയിട്ട് സങ്കടം ഉണർത്തിച്ചു, ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. എന്നിട്ട് തന്നെ ഇങ്ങനെ എനിക്ക് ഈ യോഗ്യനായിട്ടുള്ള കഴിവുള്ള ഒരു പുരോഹിതൻ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് യുദ്ധങ്ങളൊന്നും ജയിക്കാൻ സാധിക്കുന്നില്ല, അസുരന്മാർ നമ്മളെ കീഴടക്കുകയാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അദ്ദേഹം ഒരുപാട് വിഷമമൊക്കെ പറഞ്ഞപ്പോൾ ഇദ്ദേഹം ബ്രഹ്മാവ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് തൽക്കാലത്തേക്ക് ബൃഹസ്പതി ഇപ്പം അവൈലബിൾ അല്ലല്ലോ, അപ്പോൾ നമുക്ക് വിശ്വരൂപൻ എന്ന് പറയുന്ന ത്വഷ്ടാവ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മകനാണ് വിശ്വരൂപൻ. ആ വിശ്വരൂപനെ ബൃഹസ്പതിക്ക് പകരം ഗുരുവായിട്ട് ഇപ്പോൾ സ്വീകരിക്കുക എന്ന് ബ്രഹ്മാവ് ഉപദേശിച്ചു. ദേവേന്ദ്രൻ അപ്രകാരം ചെയ്തു. അങ്ങനെ വിശ്വരൂപൻ ദേവേന്ദ്രൻ്റെയും ആ ദേവന്മാരുടെ സൈന്യത്തിൻ്റെയും ഗുരുവായി, ഗുരുദേവനായി. അദ്ദേഹം വളരെ സമർത്ഥനായിട്ടുള്ള വ്യക്തിയായിരുന്നു. അദ്ദേഹം അതിദിവ്യമായിട്ടുള്ള നാരായണ കവച മന്ത്രം, അതൊരു കവചം പോലെ, നാരായണ കവചം ഒരു ആ മന്ത്രം ജപിക്കുമ്പോൾ അതൊരു കവചം പോലെ ആക്ട് ചെയ്യും, നമുക്ക് എല്ലാവിധത്തിലുള്ള സംരക്ഷണങ്ങളും നൽകും. അപ്പോൾ ഈ നാരായണ കവച മന്ത്രം ദേവന്മാർക്ക് ഉപദേശിച്ചു കൊടുത്തു. ആ മന്ത്രത്തിൻ്റെ ശക്തി കൊണ്ടുകൂടി, അത് ഉപയോഗിച്ചുകൊണ്ടുകൂടി അസുരന്മാരെ വളരെ എളുപ്പത്തിൽ തോൽപ്പിക്കാനായിട്ട് ദേവന്മാർക്ക് സാധിച്ചു. പിന്നെ വിശ്വരൂപൻ ഭയങ്കര മിടുക്കനാണ്. നാരായണ കവച മന്ത്രമൊക്കെ ഉപദേശിച്ചു കൊടുത്തു. ആദ്യത്തെ അദ്ദേഹത്തിൻ്റെ അറ്റംപ്റ്റ് തന്നെ വിജയമായി. അദ്ദേഹത്തിൻ്റെ നല്ല റിസൾട്ട് കിട്ടി. യുദ്ധത്തിൽ വിജയങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ ഈ വിശ്വരൂപന് ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഒരുപാട് ദൗർബല്യങ്ങളുള്ള ഒരാളാണ്. വലിയ ദൗർബല്യങ്ങളാണ്. നമ്മളൊരു ഗുരുവെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പം ഉണ്ടാവേണ്ട യാതൊരു ക്വാളിറ്റിയും വ്യക്തി ജീവിതത്തിൽ അദ്ദേഹത്തിനില്ല. അദ്ദേഹത്തിന് ഇല്ലാത്ത പിന്നെ എന്താണ് ദുശ്ശീലങ്ങൾ ഒന്നും തന്നെ ഇല്ല. അദ്ദേഹത്തിന് 3 മുഖങ്ങളുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് ഒന്ന് ഭക്ഷണം കഴിക്കുന്ന ആവശ്യമായ മുഖം, മറ്റൊന്ന് സോമരസം എന്ന് പറയുന്ന ദ്രാവകം, ലഹരി, അത് പാനം ചെയ്യുന്നതിനും, മറ്റൊന്ന് സാക്ഷാൽ മദ്യം തന്നെ കുടിക്കുന്നതിനുമായിട്ടുള്ള അങ്ങനെ 3 മുഖങ്ങളാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ചെറിയ അളവിൽ മദ്യപിച്ചു എന്ന് പറഞ്ഞാൽ പോലും അതിന് കുറ്റം പറയാൻ പാടില്ല എന്നൊക്കെ ചിലപ്പം നമുക്ക് തോന്നിയാൽ പോലും ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഈ മദ്യം എത്ര കുടിച്ചാലും ഇയാൾക്ക് മതിയാവില്ല. ഒരു മുഴുത്ത മദ്യപാനിയുടെ എല്ലാ ലക്ഷണങ്ങളും പ്രകടിപ്പിച്ചു. അപ്പം ഇദ്ദേഹം ചോദിച്ചുകൊണ്ടേയിരിക്കും, ദേവന്മാരിങ്ങനെ ഗുരുവല്ലേ എന്ന് വിചാരിച്ച് ഇങ്ങനെ കൊടുത്തോണ്ടേയിരിക്കും. പക്ഷേ ഇയാൾക്ക് ഒട്ടും തന്നെ മതിയാവത്തില്ല. അപ്പം നമുക്കറിയാം ചില മദ്യപാനികളുടെ ലക്ഷണം അറിയാം അല്ലേ? അതേ അവരങ്ങ് അഡിക്റ്റഡായി ഒരു ലെവല് കഴിയുമ്പം ഒരു സംഭവം എന്താണ് അങ്ങോട്ട് കഴിയുമ്പം അവർ കാണുന്നവരടുത്തു നിന്നെല്ലാം കടം വാങ്ങിച്ച് മദ്യപിച്ചു തുടങ്ങും. അപ്പോൾ ഈ കേസിൽ എങ്ങനെയാണ് നമ്മുടെ ശത്രുക്കളായിട്ടുള്ള ദേവന്മാരുടെ ശത്രുക്കളായിട്ടുള്ള അസുരന്മാരെ വരെ സമീപിച്ചിട്ട് അവരുടെ കയ്യിൽ നിന്ന് ഇദ്ദേഹം കടമായിട്ടും അല്ലാതെയുമൊക്കെ മദ്യം വാങ്ങിച്ച് കുടിക്കും. അങ്ങനെ ധാരാളം മദ്യം വാങ്ങി കഴിക്കും. അവസാനം ദേവേന്ദ്രൻ ഇത് കണ്ടുപിടിച്ചു. ആഹാ, നമ്മുടെ ശത്രുവിൽ നിന്ന് തന്നെ ഇയാൾ എങ്ങനെയെങ്കിലും ഒന്ന് നന്നാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ദേവന്മാരത് കൊടുക്കുന്നതിൻ്റെ അളവൊന്ന് കുറച്ച് വന്നപ്പം നമ്മുടെ ശത്രുക്കളുടെ അടുത്ത് പോയിട്ട് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് ഇയാൾ കുടിക്കുകയാണ് ഇല്ലേ. അങ്ങനെ ആർക്കായാലും കോപം വരും. ദേവേന്ദ്രന് കോപം വന്നു. അദ്ദേഹം ഈ വജ്രായുധം കൊണ്ട് വിശ്വരൂപന്, അത് ദേവേന്ദ്രൻ്റെ ആയുധത്തിനാണത് പറയുക, വിശ്വരൂപൻ്റെ 3 ശിരസും ഛേദിച്ച് കളഞ്ഞു. ഈ 3 ശിരസുകളും 3 പക്ഷികളുടെ രൂപത്തിൽ ആകാശത്തേക്ക് പറന്നുയർന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ശരിക്കും വൃത്രാസുരനെ കൊന്നതിനകത്ത് ദേവേന്ദ്രനെ പെട്ടെന്നുള്ള ക്ഷോഭം നിമിത്തമൊക്കെ ചെയ്തതാണ് എന്നുള്ളത് ശരിയാണ്. ദേവേന്ദ്രൻ്റെ ഭാഗത്ത് കുറച്ച് ന്യായങ്ങളുണ്ട് കാര്യം ചെയ്തതിൽ. പക്ഷേ അവിടെ ഒരു പ്രശ്നമുള്ളത്, അതൊരു ബ്രഹ്മഹത്യാ പാപം അദ്ദേഹം വരുത്തി വച്ചിരിക്കുകയാണ്. വൃത്രാസുരൻ്റെ വധത്തോടുകൂടി ദേവേന്ദ്രന് ബ്രഹ്മഹത്യാ പാപം ലഭിച്ചിരിക്കുകയാണ്.
അങ്ങനെ ഈ സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞു, ത്വഷ്ടാവ് എന്നുള്ള ആളിൻ്റെ മകനാണ് വിശ്വരൂപൻ എന്ന് പറഞ്ഞു. ഈ അച്ഛനായിട്ടുള്ള ത്വഷ്ടാവ് വലിയ രീതിയിൽ കോപിഷ്ഠനായി. ആഹാ, എൻ്റെ മകനെ വധിച്ചു അല്ലേ എന്നുകൊണ്ട് അയാൾ കോപിഷ്ഠനായിട്ട് ഈ ദേവേന്ദ്രനെ നശിപ്പിക്കണം. അങ്ങനെ ദേവേന്ദ്രൻ്റെ വിനാശം ആഗ്രഹിച്ചുകൊണ്ട് ഈ ത്വഷ്ടാവ് ഒരു ഹോമം ഇങ്ങനെ ആരംഭിക്കുകയാണ്. ആ ഹോമാഗ്നിയിൽ നിന്നാണ് ഈ ബ്രഹ്മഹത്യ, ആ ബ്രഹ്മഹത്യ പാപമാണല്ലോ ഇദ്ദേഹത്തെ വേട്ടയാടുന്നത്. അദ്ദേഹത്തെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ആ ബ്രഹ്മഹത്യ ഒരു വൃത്രൻ എന്നുള്ള പേരുള്ള അസുരനായിട്ട് ഉത്ഭവിക്കും. അങ്ങനെ ഒരു കാഴ്ചയിൽ തന്നെ അതിഭയങ്കരനായിരുന്നു വൃത്രൻ. അദ്ദേഹം ഇങ്ങനെ അട്ടഹസിച്ചുകൊണ്ട് ജനിച്ച പാടെ അദ്ദേഹം ഇങ്ങനെ ആ ഹോമാഗ്നിയിൽ നിന്ന്, ഹോമകുണ്ടത്തിൽ നിന്നിങ്ങനെ ഒരു ഭീകരമായ രൂപം ഇങ്ങനെ പുറത്തേക്ക് വരികയാണ്. അതാണ് വൃത്രാസുരൻ. ആ വൃത്രാസുരൻ അട്ടഹസിച്ചുകൊണ്ട് ദേവേന്ദ്രന് നേർക്ക് അടുക്കുകയാണ്. അപ്പോൾ ദേവേന്ദ്രനും ആ ദേവഗണങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഇയാളെ നേരിടും. പക്ഷേ ഒരു പ്രയോജനവും ഉണ്ടായില്ല. ഈ സമയത്ത് എന്ത് ചെയ്യുന്നറിയോ? അസുരവംശം ഇങ്ങനെ തക്കം പാർത്തിരിക്കുകയാണല്ലോ. നേരത്തെയും ഇതേപോലെ ചെയ്തവർ ബൃഹസ്പതി വരാതിരുന്നപ്പോൾ അവർ പോയി ഇത് ആക്രമിച്ചു എന്ന് പറഞ്ഞ പോലെ ഇപ്പോഴും ഈ നമ്മുടെ ശത്രുക്കളായിട്ടുള്ള നമ്മുടെ ജീവിതത്തിലൊക്കെ അങ്ങനെ സംഭവിക്കില്ലേ? നമുക്കെന്തെങ്കിലും ഒരു അടി പറ്റി എന്ന് അറിയുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആരിൽ നിന്നെങ്കിലും ഭീഷണി നേരിടുന്നുണ്ടെങ്കിൽ ആ ആളിനെ നമ്മുടെ ശത്രുക്കൾ കൂട്ടുപിടിക്കും എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വൃത്രാസുരൻ ദേവേന്ദ്രനെ വല്ലാതെ ഉപദ്രവിക്കുന്നുണ്ടെന്നും ദേവേന്ദ്രൻ അയാളെ പരാജയപ്പെടുത്താൻ കഴിയുന്നില്ലെന്നും ശത്രുക്കളായിട്ടുള്ള അസുരന്മാർക്ക് മനസ്സിലാക്കിയപ്പോൾ ഈ അസുരന്മാർ പോയി അയാളെ കണ്ടിട്ട് ഈ വൃത്രനെ അവരുടെ കൂട്ടത്തിലാക്കി. അങ്ങനെയാണല്ലോ ശരിക്കും വൃത്രാസുരനാവുന്നത്. അസുരന്മാരുടെ നേതാവായിട്ട് വന്നു. അങ്ങനെ അസുരന്മാരെന്ത് ചെയ്തു? ഈ വൃത്രാസുരനെ മുമ്പിൽ നിർത്തിക്കൊണ്ട് അവരുടെ ആജന്മ ശത്രുക്കളായിട്ടുള്ള ദേവന്മാരെ എതിർത്തു, യുദ്ധം ചെയ്തു. അപ്പം ഇങ്ങനെ വന്നപ്പോഴത്തേക്കും ദേവേന്ദ്രന് നിൽക്കക്കള്ളി ഇല്ലാതായി. ദേവേന്ദ്രൻ നേരത്തെ ഒരിക്കൽ നിൽക്കക്കള്ളി ഇല്ലാതായപ്പോൾ അദ്ദേഹം ബ്രഹ്മാവിനെ പോയി കണ്ടില്ലേ. ഇപ്പോൾ നിൽക്കക്കള്ളി ഇല്ലാതെ വന്നപ്പോൾ അദ്ദേഹം മഹാവിഷ്ണുവിനെ ശരണം പ്രാപിക്കും. എന്നെ എങ്ങനെയെങ്കിലും രക്ഷിച്ചേ ഒക്കൂ. ആ വൃത്രാസുരൻ്റെ തന്നെ എൻ്റെ ശത്രുക്കളെ അസുരന്മാരെ നേതാവായി സ്വീകരിച്ചിരിക്കുകയാണ്. ഒരു രീതിയിലും ദേവന്മാർക്ക് ഇവിടെ ജീവിച്ചു പോകാനായിട്ട് കഴിയുന്നില്ല എന്ന് പറയും. അങ്ങനെ നമ്മൾ ഈ കിരീടം സിനിമയിൽ ഇങ്ങനെ കഥാപാത്രമുണ്ട്, കൊച്ചിൻ ഹനീഫ അവതരിപ്പിച്ച ഹൈദ്രോസ് എന്ന് പറയുന്ന കഥാപാത്രം. ഈ സേതുമാധവൻ എന്നൊരാൾ സാഹചര്യങ്ങൾ കൊണ്ട് ഒരാൾ ഉയർന്നു വരുമ്പോൾ അയാളെ പെട്ടെന്ന് അയാളുടെ പോലും ഇതില്ലാതെ കയറി അയാളെ അങ്ങ് നേതാവായി എന്താണ് സ്വീകരിച്ചുകൊണ്ട് മറ്റുള്ളവരെ വെല്ലുവിളിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു പ്രവൃത്തിയുണ്ടല്ലോ. അതുപോലെയാണ് അസുരന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ നമ്മൾ പറഞ്ഞത് മഹാവിഷ്ണുവിൻ്റെ അടുത്ത് ചെന്നല്ലോ. മഹാവിഷ്ണു എന്ത് ചെയ്തു? അതിനൊരു വഴി പറഞ്ഞു കൊടുത്തു.
ദധീചി എന്ന് പറയുന്നൊരു മഹർഷിയുണ്ട്. ദധീചി അദ്ദേഹത്തെ വരം ചെയ്ത് തപസ് ചെയ്ത് അദ്ദേഹത്തെ പ്രസാദിപ്പിച്ചാൽ അദ്ദേഹത്തിൻ്റെ നട്ടെല്ല് കൊണ്ട് ഒരായുധം ഉണ്ടാക്കാം. അദ്ദേഹം നട്ടെല്ല് തരും, അത് വെച്ചൊരു ആയുധം ഉണ്ടാക്കാം, അത് ഒരു വജ്രായുധം ഉണ്ടാക്കാം. ആ ആയുധം കൊണ്ട് മാത്രമേ വൃത്രാസുരനെ വധിക്കാൻ കഴിയൂ. അല്ല നിങ്ങളുടെ കയ്യിലുള്ള ഈ സാധാരണ ആയുധങ്ങൾ കൊണ്ടൊന്നും ഇയാളെ വധിക്കാനായിട്ട് സാധിക്കില്ല. കാര്യം ഇയാളൊരു പ്രത്യേക പർപ്പസിന് വേണ്ടി നടത്തിയൊരു ഹോമത്തിനകത്ത് ആ ഹോമത്തിൻ്റെ അഗ്നിക്കകത്തുനിന്ന് ഉത്ഭവിച്ചുയർന്നു വന്ന ഒരാളല്ലേ. അയാളെ വധിക്കണമെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള വളരെ ശക്തിയുള്ള ആയുധങ്ങളുണ്ടായേ കഴിയൂ. അങ്ങനെ ഈ ദേവേന്ദ്രൻ മഹാവിഷ്ണുവിൻ്റെ ഉപദേശപ്രകാരം ദധീചി മഹർഷിയെ തപസ് ചെയ്യും. അദ്ദേഹം തപസ് ചെയ്ത് മഹർഷി പ്രത്യക്ഷപ്പെട്ടിട്ട് ചോദിക്കും, ദേവേന്ദ്ര, നിനക്ക് ഞാൻ ഇതാ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു, നിനക്ക് എന്താണ് വേണ്ടതെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഈ സങ്കടമൊക്കെ പറയും. മഹാവിഷ്ണു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ വളരെ ദയാലുവായിരുന്ന ദധീചി ഈ ദേവന്മാരെ സഹായിക്കാൻ വേണ്ടി സ്വന്തം നട്ടെല്ല് ദാനം ചെയ്യും. അങ്ങനെ ഉണ്ടാക്കിയ അങ്ങനെ ആ നട്ടെല്ല് കൊണ്ട് ആണ് ദേവേന്ദ്രൻ്റെ വളരെ സുപ്രസിദ്ധമായിട്ടുള്ള വജ്രായുധം ഉണ്ടായത് എന്നാണ് പറയുന്നത്. വജ്രായുധം നമ്മൾ പറയത്തില്ലേ, ഒന്നും ഫലിക്കാതെ വന്നപ്പോൾ അവസാനം വജ്രായുധം പ്രയോഗിച്ചു എന്നൊക്കെ നമ്മുടെ മലയാള ഭാഷയിൽ തന്നെ ഒരു ശൈലിയുണ്ട്. അങ്ങനെ ഒന്നും ഫലിക്കാതെ വന്നപ്പം ദേവേന്ദ്രൻ ദധീചി മഹർഷിയുടെ നട്ടെല്ല് കൊണ്ടുണ്ടാക്കിയ വജ്രായുധം കൊണ്ട് വൃത്രൻ്റെ നേതൃത്വത്തിലുള്ള അസുരന്മാരുടെ സൈന്യത്തെ നേരിട്ടു. അങ്ങനെ ദേവാസുര യുദ്ധം വീണ്ടും ഭയങ്കരമായി ആരംഭിച്ചു. ആ യുദ്ധത്തിൻ്റെ അവസാനം വജ്രായുധം പ്രയോഗിച്ച് തന്നെ ദേവേന്ദ്രൻ വൃത്രനെ വധിച്ചു. പക്ഷേ പിന്നെയും അവിടെ ഒരു പ്രശ്നമുള്ളത്, വൃത്രനും ജനനം കൊണ്ട് ബ്രാഹ്മണനാണ്. അതുകൊണ്ട് തന്നെ ബ്രഹ്മഹത്യാ പാപം വീണ്ടും ദേവേന്ദ്രനെ വേട്ടയാടുകയാണ്. ആദ്യം വിശ്വരൂപൻ്റെ രൂപത്തിൽ, പിന്നീട് വൃത്രൻ്റെ ഹത്യയുടെ രൂപത്തിൽ. അതാണ് ബ്രഹ്മഹത്യ ആ പാപം. അത് വല്ലാത്ത ഒരു ഒരു പരിഹാരം അത്ര എളുപ്പത്തിൽ പരിഹരിക്കാൻ ഒക്കാത്ത രീതിയിലുള്ള പരിഹാരം കണ്ടെത്താനാകാത്ത രീതിയിലുള്ളൊരു പാപമാണ് ബ്രഹ്മഹത്യാ പാപം എന്നാണ് പറയുന്നത്. അത് വീണ്ടും ദേവേന്ദ്രനെ പിന്തുടർന്നു. അങ്ങനെ ഗത്യന്തരമില്ലാതായപ്പോൾ നമ്മൾ വൃത്രാസുരൻ്റെ കഥ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. എങ്കിലും പിന്നെ ദേവേന്ദ്രൻ എന്താണ് സംഭവിച്ചതെന്ന് നമ്മൾ പറഞ്ഞിട്ട് നമുക്ക് ഈ കഥ അവസാനിപ്പിക്കാം. ഒരു ഗത്യന്തരമില്ലാതായപ്പം ദേവേന്ദ്രൻ ഒരു താമരപ്പൂവിൽ കയറി ഒളിച്ചിരുന്നു. ആ പൂവിങ്ങനെ കൂമ്പിപ്പോയി. അതിനകത്തിരുന്ന് ദേവേന്ദ്രൻ ഒളിച്ചിരിക്കുകയാണ്. അങ്ങനെ 1000 സംവത്സരം ദേവേന്ദ്രൻ അതിനകത്ത് കഴിഞ്ഞുകൂടി. പക്ഷേ ഈ ബ്രഹ്മഹത്യയാകട്ടെ, ബ്രഹ്മഹത്യ പാപം വന്നു കഴിഞ്ഞാൽ നമ്മൾ എവിടെ പോയി എങ്ങനെ പോയി ഒളിച്ചാലും അത് നമ്മൾ പിന്തുടർന്ന് കണ്ടുപിടിക്കും എന്നാണ് പറയുന്നത്. അങ്ങനെ ഈ ബ്രഹ്മഹത്യ ഓരോ താമര നൂലുകൾ പോലും കയറി ഇറങ്ങി നടക്കുകയാണ്. ഏത് താമരയിൽ കയറിയാലാണ് അതിനകത്ത് ദേവേന്ദ്രനെ കണ്ടുപിടിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ 1000 സംവത്സരക്കാലം ഈ ഒരു പ്രക്രിയ തുടർന്നുകൊണ്ടേയിരുന്നു. പക്ഷേ 1000 സംവത്സരം ഈ താമരപ്പൂവിനകത്തിരുന്ന് വെറുതെ ഇരിക്കുകയായിരുന്നില്ല ദേവേന്ദ്രൻ, മഹാവിഷ്ണുവിനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ 1000 വർഷമൊക്കെ മഹാവിഷ്ണുവിനെ ഇങ്ങനെ ധ്യാനിക്കുകയല്ലേ. അങ്ങനെ ആ ധ്യാനം കൊണ്ട് ബ്രഹ്മഹത്യയുടെ ആ പാപം, അതിൻ്റെ ഉഗ്രത, അതിൻ്റെ തീവ്രത ഒക്കെ കുറഞ്ഞു. അത് നമ്മൾ നമ്മുടെ ഭാഗത്തും നമ്മൾ മനുഷ്യരായിട്ടുള്ള നമ്മുടെ ഭാഗത്ത് പലതരത്തിലുള്ള തെറ്റുകളൊക്കെ ഉണ്ട്. നമ്മൾ സാധാരണ മനുഷ്യരാണ്, നമ്മുടെ ഭാഗത്തൊക്കെ തെറ്റുകളുണ്ടാവും. നമ്മളെല്ലാം 100% ശരി മാത്രം ചെയ്യുന്ന ആൾക്കാരൊന്നുമല്ല, അല്ലേ? പക്ഷേ നമ്മൾ മഹാവിഷ്ണുവിനെ ധ്യാനിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ പാപങ്ങളുടെ, നമ്മൾ ചെയ്തിട്ടുള്ള ദുഷ്കർമ്മങ്ങളുടെ, അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ചെയ്യുന്ന അത്തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ മൂലമുള്ള ആ കർമ്മഫലങ്ങൾ അത് ലഘൂകരിക്കപ്പെടും എന്നുള്ളൊരു പാഠം കൂടി ഇവിടെ ഉണ്ട്. അങ്ങനെ ബ്രഹ്മഹത്യയുടെ തീവ്രത, ഉഗ്രതയെല്ലാം കുറഞ്ഞ് അവസാനം ദേവേന്ദ്രൻ പുറത്തു വരികയും ഒരു യാഗം കൂടി കഴിക്കുകയും ചെയ്തപ്പോൾ ദേവേന്ദ്രനിൽ നിന്ന് ബ്രഹ്മഹത്യാഭാഗം നിശേഷം വിട്ടൊഴിയുകയും ചെയ്തു എന്നാണ് കഥ. അപ്പോൾ നമ്മൾ വൃത്രാസുരൻ്റെ ഒരു ജനനത്തിൻ്റെ ഒരു സാഹചര്യം ഭാഗവതത്തിൽ വിവരിച്ചിരിക്കുന്നതാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇനി മറ്റൊരു സാഹചര്യം കൂടിയുണ്ട്, അത് അടുത്ത 15-ാമത് ലക്കത്തിൽ. അതുവരേക്കും നന്ദി, നമസ്കാരം.